ഓം ശാന്തി. ശാന്തചിത്തനായി ഞാൻ സ്വയം തന്നോട് തന്നെ ചോദിക്കുന്നു, ഞാൻ ആരാണ്? ആരുടേതാണ്? ഞാൻ ജ്യോതിബിന്ദു ആത്മാവാണ്. ഞാൻ പരമാത്മാ ശിവബാബയുടേതാണ്. ഞാൻ ആത്മാവും എൻ്റെ ബാബയും. ഞാൻ ശ്രേഷ്ഠാത്മാവാണ്. എൻ്റേത് ഒരേ ഒരു shiva baba. ഞാൻ വിശ്വകല്യാണകാരി ആത്മാവാണ്. സദാ കല്യാണകാരിയായ ബാബയുടെ കുട്ടിയാണ്. ഞാൻ സർവ അവിനാശി ഖജാനകളുടെ അധികാരി ശിവബാബയുടെ കുട്ടിയാണ്. അതിനാൽ സർവ ഖജനാവും എൻ്റേതുമാണ്. എനിക്ക് ബാബയിൽ നിന്നും സർവ അവിനാശി ഖജനാവുകളും പ്രാപ്തമായിരിക്കുന്നു. ഞാൻ യോഗബലത്തിലൂടെ ബാബയുടെ മുഴുവൻ ഖജനാവും നേടുന്നു. എല്ലാ ഖജനാവുകളും ബാബ എനിക്ക് ഇഷ്ടദാനമായി തരികയാണ്. അതിസ്നേഹിയായ ബാബ എന്നെ കക്കയിൽ നിന്നും വജ്രമാക്കി മാറ്റുന്നു. ഗുണവും ജ്ഞാനവും ശക്തികളും സുഖം, ശാന്തി, സ്നേഹം എല്ലാം എന്നിലുണ്ട്. സർവ ഖജനാവുകളുടെയും ഞാൻ അധികാരിയാണ്. സർവ അവിനാശി ഖജനാവുകളും ഞാൻ മറ്റുള്ളവർക്ക് വിതരണം ചെയ്യുന്ന മാസ്റ്റർ ദാതാവാണ്.
ഞാൻ സർവഗുണസമ്പന്നമാകുന്നു. ഞാൻ സർവ ഖജാനകൾ സഫലമാക്കി സഫലത പ്രാപ്തി ചെയ്യുന്ന സഫലതാമൂർത്തിയായ ആത്മാവാണ്. ബാബ സുഖസാഗരനാണ്, ശാന്തി സാഗരനാണ്, സ്നേഹസാഗരനാണ്. ഈ ഖജാനകളെല്ലാം ബാബ എനിക്ക് ഇഷ്ടദാനം നൽകുന്നു. ഈ സമ്പത്ത് ഇരുപത്തൊന്ന് ജന്മത്തേക്കും കഴിച്ചുകൊണ്ടിരുന്നാലും തീരില്ല. ഞാൻ കക്കയിൽ നിന്നും വജ്രമാകുന്നു. മുഴുവൻ ഖജനാവും യോഗബലത്തിലൂടെ നേടുന്നു. ഞാൻ വിശ്വനാടകവേദിയിലെ പാർട്ടുധാരിയാണ്. മൂലവതനത്തിൽ എനിക്കൊരു പാർട്ടുമില്ല. ഇപ്പോൾ ബാബ വന്ന് പഠിപ്പിക്കുകയും രാജയോഗം പറഞ്ഞു തരികയും ചെയ്യുന്നു. ബാബയുടെ ഓർമ്മയിലൂടെ ഞാൻ സതോ പ്രധാനമാകുന്നു. ബാബ സദാ മംഗളകാരിയാണ്. ടീച്ചറായി പഠിപ്പിക്കും. ഞാൻ മനുഷ്യനിൽ നിന്ന് ദേവതയാകാൻ പഠിക്കുന്നു. ഞാൻ ആദ്യം പൂജ്യനായിരുന്നു, സതോ പ്രധാനമായിരുന്നു. പിന്നീട് എൺപത്തിനാല് ജന്മങ്ങളെടുത്ത് തമോ പ്രധാന പൂജാരിയായി. shiva baba വജ്രമാണ്, കുട്ടികളെയും വജ്രസമാനമാക്കുന്നു. ബാബ ഒരിക്കലും തമോ പ്രധാനമാകുകയില്ല, സദാ പരിശുദ്ധമാണ്. എനിക്ക് ഉയർന്ന പദവി നേടാൻ വെളുത്തവരാകണം. ഫോളോ ഫാദർ ചെയ്യുമ്പോൾ ഉയർന്ന പദവി നേടുന്നു. പതിതത്തിൽ നിന്നും പാവനമാകാൻ ബാബ ശിക്ഷണം നൽകുന്നു.
അവിനാശിയായ ബാബ അവിനാശി ഭാരതദേശത്തിലാണ് വരുന്നത്. ഞാൻ ഉയർന്ന പദവി നേടാൻ വേണ്ടി പൂർണ്ണമായും ഫാദറിനെ ഫോളോ ചെയ്യുന്നു. സർവതും ബാബയിൽ അർപ്പിച്ച് ട്രസ്റ്റിയായി സംരക്ഷിക്കുന്നു. പൂർണ്ണമായും ബലിയാകുന്നു. കഴിക്കുന്നതും കുടിക്കുന്നതും താമസം ജീവിത രീതി ഇടത്തരവും സാധാരണവുമായിരിക്കണം. ബാബ ഇഷ്ടദാനം ചെയ്തിട്ടുള്ള സുഖത്തിൻ്റെയും ശാന്തിയുടെയും ജ്ഞാനത്തിൻ്റെയും ഖജനാവ് മറ്റുള്ളവർക്കും നൽകുന്ന മംഗളകാരിയാകുന്നു. ഞാൻ ബാബയുടെ വരദാനം സ്മൃതിയിൽ ഇമേർജാക്കുന്നു. പവിത്രതയുടെ ഗുഹ്യതയെ മനസ്സിലാക്കി സുഖശാന്തി സമ്പന്നമാകുന്ന മഹാനാത്മാവായി ഭവിക്കൂ. ഞാൻ ഇപ്പോൾ പവിത്രമായ പൂജ്യ ദേവാത്മാക്കളാകാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. വളരെയധികം സമയം ശേഖരിക്കപ്പെട്ട ശക്തി അവസാനം ഉപയോഗത്തിലേക്ക് വരുന്നു. പവിത്രത ജനനിയാണ്. വൃത്തിയിലൂടെ, വായുമണ്ഡലത്തിലൂടെ, വാണിയിലൂടെ, സമ്പർക്കത്തിലൂടെ സുഖശാന്തിയുടെ ജനനിയാകണം. അവരാണ് മഹാനാത്മാക്കൾ. ഞാൻ ഉയർന്ന സ്ഥിതിയിൽ സ്ഥിതി ചെയ്ത് സർവ ആത്മാക്കൾക്കും ദയയുടെ ദൃഷ്ടി നൽകുന്നു. വൈബ്രേഷൻ വ്യാപിപ്പിക്കുന്നു.
ഞാൻ സുഖശാന്തി സമ്പന്ന മഹാനാത്മാവാണ്. ഓം ശാന്തി.